മാതാപിതാക്കളുടെ പ്രാധാന്യത്തെപ്പറ്റി നിങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊക്കെ ഈ ചെറിയ പ്രായത്തിൽ നമ്മളെ എങ്ങനെയാണോ നമ്മളെ മാതാപിതാക്കൾ പരിരക്ഷിക്കുന്നത്, എങ്ങനെയാണോ നമ്മളെ മാതാപിതാക്കൾ നമ്മളെ സംരക്ഷിക്കുന്നത്, അതിന് അവർക്ക് തിരിച്ച് നൽകാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് അവർക്ക് പ്രായമാകുമ്പോൾ, നമ്മൾ മുതിർന്നു വരുമ്പോൾ അവരെ നമ്മൾ സംരക്ഷിക്കണം. നമ്മളെ ഏത് രീതിയിലാണോ മാതാപിതാക്കൾ നമ്മളെ സംരക്ഷിച്ചത് അതിന്റെ ഇരട്ടി പ്രാധാന്യത്തോടു കൂടി നമ്മളെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിർബന്ധമായിട്ടുള്ള കടമയായിട്ട് നമുക്കൊക്കെ പഠിപ്പിച്ചു തന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ പ്രസംഗത്തിലൊക്കെ നമ്മുടെ സദർ ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മുടെ സമുദായത്തിൽ ഇത്തരം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന പ്രവണത കുറവാണെങ്കിലും ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നാം ഒക്കെ വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. കാരണം നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ നമ്മൾക്ക് മനസ്സിലാക്കിയാൽ മതി, നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മളെ എങ്ങനെയാണോ നമ്മളെ മാതാപിതാക്കൾ സംരക്ഷിച്ചത്, എത്രത്തോളം കഷ്ടപ്പെട്ടാണ് അവർ രാത്രിയും പകലും ഉറക്കമൊഴിച്ച് നമ്മളെയൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട്. ആ അതിന് തിരിച്ചു നൽകേണ്ടത് അവർക്ക് പ്രായമാകുമ്പോൾ, അവർക്ക് അവശത അനുഭവിക്കുമ്പോൾ അവരെ നമ്മൾ വളരെ സ്നേഹത്തോടെ ലാളനയോടെ നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളൊക്കെ അതിനെപ്പറ്റി വളരെ ബോധവാനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. നമ്മളൊക്കെ ഈ കാര്യം നിങ്ങളൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഈ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ പരവനടുക്കത്തുള്ള വൃദ്ധസദന സദനത്തിലേക്ക് കുട്ടികളെയും കൊണ്ടുപോയി അതിന്റെ അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തണം എന്നുള്ള ഒരു ആലോചന ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അത് ഈ നബിദിനത്തിന്റെ ഭാഗമായി നടത്താനായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. ആകസ്മികമായി ഇന്നലെ നമ്മുടെ ഇവിടെ നടത്തിയ ഫുഡ് ഫെസ്റ്റിൽ അതിന്റെ ജഡ്ജസായി ഞാൻ ഞങ്ങളൊക്കെ ഈ കമ്മിറ്റിക്കാരൊക്കെ രണ്ട് നമ്മുടെ നാട്ടിലെ സാമൂഹിക പ്രവർത്തകരായ Sabira എവറസ്റ്റിനെയും അതേപോലെ മെഹർനിസയും ക്ഷണിച്ചപ്പോൾ അവര് സംസാരിച്ച് അവരുടെ ഈ കാര്യങ്ങളൊക്കെ ഈ ജഡ്ജസായിട്ട് വന്നതിന് ശേഷം നമ്മുടെ Sabira Everest പറഞ്ഞത് ഇതുപോലുള്ള ആൾട്ടെൻഹൈം എന്നുള്ള ഒരു സംഘടന രൂപീകരിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നുണ്ട്. വൃദ്ധസദനങ്ങളെ തുടച്ചു മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പൊ അവർക്ക് ഒരവസരം തരികയാണെങ്കിൽ, നമ്മുടെ കുട്ടികൾക്കൊക്കെ ബോധവൽക്കരണം നടത്താനുള്ള ഒരു അവസരം തരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ, അപ്പൊ ഞങ്ങൾ ആൾറെഡി ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭമായതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതലൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തു.
വിത്തിൻ ഹാഫ് ആൻ അവർ ഞങ്ങളതൊരു തീരുമാനമെടുത്ത് അവർക്ക് നാളെ തന്നെ നിങ്ങൾ പ്രദർശനം നടത്തിക്കോ എന്നുള്ള അനുവാദം കൊടുത്തു. അതിനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുത്തു. ഏതായാലും ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമായ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. അതിന് ഇതിന്റെ പിന്നിൽ ത- ഉം, പ്രവർത്തിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ പ്രത്യേക ക്ലാസ് എടുത്ത നമ്മുടെ സദർ ഉസ്താദും മറ്റ് മാലിന്യങ്ങൾ, വിദ്യാർത്ഥികൾ, എല്ലാവർക്കും, കമ്മിറ്റി അംഗം നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചതായിരിക്കും.